രചന സൂര്യദേവൻ. അമ്മേ, അവളെവിടെ? മോൾ കുളിക്കാൻ പോയേക്കാ. നീ എന്താ നേരത്തെ വന്നേ? അമ്മേ, അവളുടെ അച്ഛൻ മരിച്ചു. അയ്യോ, എന്താ പറ്റിയേ? അറ്റാക്കായിരുന്നു. അമ്മേ, അവളോട് എങ്ങനാ പറയാ? മോൻ ഇപ്പം അവളോടൊന്നും പറയണ്ട. നമുക്ക് അവളെയും കൊണ്ട് അവളുടെ വീട്ടിൽ പോവാം. ആ, എന്തു പറഞ്ഞാ ഇവിടെയൊന്നും ഇറങ്ങുക? അതൊക്കെ ഉണ്ട്, ഞാൻ മോളോട് സംസാരിച്ചോളാം. ഏട്ടാ, ഏട്ടൻ എന്തേ നേരത്തെ വന്നേ? ചെറിയൊരു തലവേദന, അതാ നേരത്തെ പോന്നത്. അയ്യോ, ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. നീ എനിക്കൊരു ചായ കൊണ്ടുവന്നേ. ആ, ഇപ്പം തരാം. അമ്മേ, ഏട്ടൻ വന്നു. കണ്ടു മോളെ. മോളെ, നമുക്ക് അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയാലോ? ആ, പോവാം. ഏട്ടൻ അതിന് സമ്മതിക്കുമോ? നീ പറഞ്ഞാൽ അവൻ കേൾക്കും. ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം അമ്മേ. ഞാൻ ഈ ചായ കൊണ്ട് കൊടുക്കട്ടെ. ഏട്ടാ, ഇന്നാ ചായ. ഏട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഏട്ടൻ കേൾക്കുമോ? നീ പറഞ്ഞത് എന്തെങ്കിലും ഞാൻ കേൾക്കാതിരുന്നിട്ടുണ്ടോ? നീ കാര്യം പറ. ഏട്ടന് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ ഈ തലവേദന. നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടാലോ? ആ, പോകാം. ഇനി നീ പറഞ്ഞിട്ട് കേട്ടില്ല എന്ന് വേണ്ട. നീ റെഡി ആയിക്കോ. ഏട്ടാ, അമ്മയും വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആ, വന്നോട്ടെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. ആമി, നമുക്കാദ്യം നിന്റെ വീട്ടിൽ പോവാം, എന്നിട്ട് ഹോസ്പിറ്റലിൽ പോവാം. ആ, പോവാം. കുറച്ച് നാളായില്ലേ ഞാൻ അച്ഛനെയും അമ്മയും കണ്ടിട്ട്. അമ്മേ. എന്താ മോളെ? അച്ഛൻ എപ്പോൾ വിളിച്ചാലും അമ്മയെപ്പറ്റി ചോദിക്കും. ആണോ? അതെ അമ്മേ. അമ്മയോട് സ്നേഹത്തോടു കൂടി മാത്രമേ പെരുമാറാൻ പാടുള്ളൂ എന്ന് പറയും. അമ്മയ്ക്കറിയോ, എൻ്റെ അച്ഛൻ ഇതുവരെ തല്ലിയിട്ട് പോലുമില്ല. ഒരുപാട് ഇഷ്ടമാണ് അച്ഛന് എന്നോട്. മോളെ, അമ്മയ്ക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ അമ്മേ? മോളെ, നമ്മളിപ്പോൾ നിന്റെ വീടെത്തും. മോളുടെ അച്ഛൻ മോളെ വിട്ടു പോയി. ഏട്ടാ, എൻ്റെ അച്ഛൻ എന്താ പറ്റിയേ? അമ്മി, എല്ലാം പെട്ടെന്നായിരുന്നു, രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും അവൾ കരച്ചിൽ തുടങ്ങി. അവളുടെ വീടെത്തി. അവൾ കാറിൽ നിന്നും ഇറങ്ങി ഓടി. അച്ഛാ, അമ്മേ. ഏട്ടാ, ദേ മോൾ വന്നിരിക്കുന്നു, കണ്ണ് തുറക്കേട്ടാ. അച്ഛാ, അച്ഛൻ്റെ പൊന്നു മോളാ വിളിക്കുന്നേ, എഴുന്നേൽക്കച്ഛാ. ഏട്ടാ, എൻ്റെ അച്ഛൻ. സാരമില്ല അമ്മി, അച്ഛനെ ദൈവം വന്ന് കൂട്ടിക്കൊണ്ട് പോയി എന്ന് വിചാരിച്ചാൽ മതി. എന്നാലും എനിക്ക് അച്ഛനെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല. എന്തിനാ ദൈവമേ എന്നോട് ഈ ചതി ചെയ്തത്? ചടങ്ങെല്ലാം കഴിഞ്ഞു. ആമി, നീ ഇത്തിരി ഭക്ഷണം കഴിക്ക്. എനിക്ക് വേണ്ട. വേണോ ആമി? ശരീരം നോക്കണ്ടേ? അമ്മ തളരാതെ നീയല്ലേ നോക്കേണ്ടത്? നീയല്ലേ അമ്മയ്ക്ക് ധൈര്യം നൽകേണ്ടത്? ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് കഴിയുന്നില്ല. നിനക്ക് കഴിയണം. പിന്നെ ഇനി നിന്റെ അമ്മയെ ഇവിടെ നിർത്തേണ്ട, നമുക്ക് നമ്മുടെ കൂടെ കൊണ്ടുപോകാം. അമ്മ വരില്ല. അതൊക്കെ വരും, നീ അതിനെപ്പറ്റി ആലോചിക്കണ്ട. ഞാനെല്ലാം ശരിയാക്കിക്കൊള്ളാം. നീ ആദ്യം ഇത്തിരി ഭക്ഷണം അമ്മയ്ക്ക് കൊണ്ട് കൊടുക്ക്. ആ അച്ഛാ, അച്ഛൻ പേടിക്കൊന്നും വേണ്ട. അച്ഛൻ്റെ മോളെയും അമ്മയെയും ഞാൻ നോക്കും. അവർക്ക് ഒരു കുറവും ഞാൻ വരത്തില്ല. അച്ഛൻ അവിടെ ഇരുന്ന് എല്ലാം കാണും എന്നാണ് എൻ്റെ വിശ്വാസം. ശുഭം. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.